Hi friends, welcome to Aim for PSC YouTube channel. 2024-ലെ മുഴുവൻ PSC bulletin current അഫയേഴ്സും ചർച്ച ചെയ്യുന്ന വീഡിയോ സീരീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ സീരീസിൽ ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോകളും ചേർത്ത് പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. നിങ്ങൾ എല്ലാ ക്ലാസ്സും കണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ പഠിച്ചിട്ട് എക്സാമിന് പോകാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്കിനി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു PSC bulletin Olympics മത്സരത്തിലെ മെഡൽ നേട്ടങ്ങളാണ് പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. PSC പരീക്ഷകളിൽ ഒളിമ്പിക്സിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ വരുന്ന 10th prelims അതുപോലെ മെയിൻ പരീക്ഷകളിൽ ഒക്കെ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ഒളിമ്പിക്സ്. പാരീസ് ഒളിമ്പിക്സിലെ 10 metre air pistol shooting mixed team ഇനത്തിൽ മനു ബാക്കർ സരബ്ജോത് സിംഗ് സഖ്യത്തിന് വെങ്കല മെഡൽ. പാരീസ് ഒളിമ്പിക്സിലെ 10 metre air pistol shooting mixed team ഇനത്തിൽ മനു ബാക്കർ സരബ്ജോത് സിംഗ് സഖ്യത്തിന് വെങ്കല മെഡൽ. ഒളിമ്പിക്സ് റിലേറ്റഡ് ആയതുകൊണ്ട് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ നേട്ടം അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരമാണ് മനു ബാക്കർ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരമാണ് മനു ബാക്കർ. പാരീസ് ഒളിമ്പിക്സിലെ ജാവ്ലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ. പാരീസ് ഒളിമ്പിക്സിലെ ജാവ്ലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ. പാരീസ് ഒളിമ്പിക്സിലെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിംഗിൽ സ്വപ്നിൽ കുശാലെയ്ക്ക് വെങ്കല മെഡൽ. പാരീസ് ഒളിമ്പിക്സിലെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിംഗിൽ സ്വപ്നിൽ കുശാലെയ്ക്ക് വെങ്കല മെഡൽ. പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ. ഒളിമ്പിക് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അമൻ ഷെരാവത്ത്. പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ കിട്ടി. ഒളിമ്പിക് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് അമൻ ഷെരാവത്ത്. പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ. സ്പെയിനിനെ 2-1 തോൽപ്പിച്ചാണ് ഇന്ത്യ വെങ്കലം കരസ്ഥമാക്കിയത്. ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യ ഹോക്കിയിൽ വെങ്കലം നേടിയിരുന്നു. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ കിട്ടി. സ്പെയിനിനെ 2-1 തോൽപ്പിച്ചാണ് ഇന്ത്യ വെങ്കലം കരസ്ഥമാക്കിയത്. ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യക്ക് ഹോക്കിയിൽ വെങ്കലം കിട്ടിയിരുന്നു. 2 ഒളിമ്പിക് മെഡലുകൾക്ക് ഉടമയായ ഒരേയൊരു മലയാളിയാണ് ഹോക്കിയിൽ ഗോൾ കീപ്പറായ PR Sreejesh. 2 Olympic മെഡലുകൾക്ക് ഉടമയായ ഒരേയൊരു മലയാളിയാണ് ഹോക്കിയിൽ ഗോൾ കീപ്പറായ PR Sreejesh. Indian ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഗുസ്തിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു.
പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരമായി സെയിന്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രഡ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരമായി സെയിന്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രഡ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരമായി അമേരിക്കയുടെ നോഹ ലൈൽസ്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരമായി അമേരിക്കയുടെ നോഹ ലൈൽസ്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാം താരമായി സെർബിയയുടെ Novak ജോക്കോവിച്ച്. Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal എന്നിവരാണ് ജോക്കോയ്ക്ക് മുൻപ് ഗോൾഡൻ സ്ലാം നേടിയവർ. 4 ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം നേട്ടം കൈവരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാം താരമായി സെർബിയയുടെ Novak ജോക്കോവിച്ച്. Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal എന്നിവരാണ് ജോക്കോയ്ക്ക് മുൻപ് ഗോൾഡൻ സ്ലാം നേടിയവർ. 4 ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം എന്ന നേട്ടം കൈവരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ 5 വെങ്കലവും 1 വെള്ളിയും ഉൾപ്പെടെ 6 മെഡലുകൾ നേടിയ ഇന്ത്യ മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്താണ്. 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും ഉൾപ്പെടെ 126 മെഡലുകൾ നേടിയ അമേരിക്ക ഒന്നാം സ്ഥാനവും 40 സ്വർണവും 27 വെള്ളിയും 24 വെങ്കലവും ഉൾപ്പെടെ 91 മെഡലുകൾ നേടിയ ചൈന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പാരീസ് ഒളിമ്പിക്സിൽ 5 വെങ്കലവും 1 വെള്ളിയും ഉൾപ്പെടെ 6 മെഡലുകൾ നേടിയ ഇന്ത്യ മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്താണ്. 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവും ഉൾപ്പെടെ 126 മെഡലുകൾ നേടിയ അമേരിക്ക ഒന്നാം സ്ഥാനവും 40 സ്വർണവും 27 വെള്ളിയും 24 വെങ്കലവും ഉൾപ്പെടെ 91 മെഡലുകൾ നേടിയ ചൈന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 2028 ഒളിമ്പിക്സ് അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ. 2028 ഒളിമ്പിക്സ് അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ. ഇനി നമുക്ക് ബാക്കി കറണ്ട് അഫയേഴ്സ് നോക്കാം. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജൂലൈ 31-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ 300-ലധികം ആളുകൾ മരണപ്പെടുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തു. യഥാർത്ഥ കണക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജൂലൈ 31-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ 300-ലധികം ആളുകൾ മരണപ്പെടുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തു. യഥാർത്ഥ കണക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. വയനാട് ഉരുൾപൊട്ടൽ കേരളം കണ്ട വലിയൊരു ദുരന്തമായിരുന്നു. അതുകൊണ്ട് ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങളുടെ പേര് തീർച്ചയായും പഠിക്കണം. UPSC ചെയർപേഴ്സണായി പ്രീതി സുദനെ നിയമിച്ചു. UPSC ചെയർപേഴ്സണായി പ്രീതി സുദനെ നിയമിച്ചു. UPSC chairperson PSC പരീക്ഷകളിൽ സാധാരണ ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും പഠിച്ചിരിക്കണം. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ നിയമിതയായി. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ നിയമിതയായി. KC വേണുഗോപാലിനെ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തു. KC വേണുഗോപാലിനെ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ചെയർമാനായത് മലയാളി കൂടി ആയതിനാൽ ഈ ഫാക്റ്റ് തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻസു ശുക്ലയെ ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുത്തു. ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയും തിരഞ്ഞെടുത്തു. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻസു ശുക്ലയെ ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താനായിട്ട് തിരഞ്ഞെടുത്തു. ബാക്കപ്പ് പൈലറ്റായിട്ട് മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയും തിരഞ്ഞെടുത്തു. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. രണ്ടുപേരുടെയും പേര് പഠിച്ചിരിക്കേണ്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS ഓഫീസറായി ഗുജറാത്ത് സ്വദേശിയായ സഫിൻ ഹസൻ, 22 വയസ്സാണ്, അദ്ദേഹം ചുമതലയേറ്റു. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജി പ്രസിഡന്റ് സമ്മാനിച്ചു. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജി പ്രസിഡന്റ് സമ്മാനിച്ചു. ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ബംഗ്ലാദേശിലെ കലാപമൊക്കെ അടുത്തിടെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ചോദ്യമായി വരാൻ സാധ്യതയുള്ളതാണ്. ഡോക്ടർ PT ബാബുരാജിനെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിച്ചു. ഡോക്ടർ PT ബാബുരാജിനെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിച്ചു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരങ്ങൾ ലഭിച്ചവരിൽ മലയാളി ശാസ്ത്രജ്ഞരായ ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യനും ഡോക്ടർ റോക്സി മാത്യു കോളിനും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി സമ്മാനിച്ച് ടിമോർ ലെസ്റ്റ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി സമ്മാനിച്ച് ടിമോർ ലെസ്റ്റ.
ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കഥാകൃത്ത് ടി പത്മനാഭന്. 50,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കഥാകൃത്ത് ടി പത്മനാഭന് 50,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. 11 വർഷം അദ്ദേഹം ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നണി ഗായിക കോഴിക്കോട് പുഷ്പ അന്തരിച്ചു. വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി യാമിനി കൃഷ്ണമൂർത്തി അന്തരിച്ചു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഇംഗ്ലണ്ട് മുൻ ബാറ്റർ ഗ്രഹാം തോർപ്പ് അന്തരിച്ചു. ചൈനീസ് US ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ സംഗ്ദാവോ ലീ അന്തരിച്ചു. കേരളത്തിലെ മുൻ തദ്ദേശ വകുപ്പ് മന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. കായിക കേരളത്തിന്റെ പരിശീലകൻ ഡോക്ടർ SS Kaimal, KN Sivasankara Kaimal അന്തരിച്ചു. മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി നട്വർ സിംഗ് അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് not ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഒളിമ്പിക്സ് റിലേറ്റഡ് ചോദ്യങ്ങളൊക്കെയും ഉറപ്പായും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ 10th level prelims പരീക്ഷയ്ക്ക് പോകുന്നവർ പരീക്ഷാ ദിവസം രാവിലെയെങ്കിലും നമ്മുടെ PSC bulletin current affairs 2024 എന്ന പ്ലേലിസ്റ്റ് മുഴുവനായും കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കണേ. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.